വേറൊരു പെണ്ണിനെ വീട്ടിൽ കയറ്റിയപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയതാണ്. രാത്രി അഞ്ച് മണിക്കാണ് പുള്ളീനെ I സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, വീണ്ടും ബ്ലീഡിങ് ആയിട്ട്. I N R critical. പുള്ളി ഭയങ്കര അക്രമായിരുന്നു, ടെൻഷൻ അടിച്ച് ചത്തു എന്ന് പറയാം. അവരുടെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ അപ്പം തന്നെ ബുക്ക് ചെയ്തിട്ട് എന്തിനാ വന്നെന്ന് എനിക്കറിയില്ല. വന്നിട്ട് സർജറിയുടെ സമയത്ത് പുള്ളിയുടെ ബ്രദറും അതുപോലെ തന്നെ അമ്മയല്ല സോറി ചേച്ചി എത്തി. എന്നിട്ട് അവർ നെക്സ്റ്റ് ഡേ തന്നെ അവർ പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഒരു പണിക്കാരി പോലെയാണോ കണ്ടിരുന്നത്? ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ എത്തിയിട്ട് മൂത്രമൊക്കെ കഴുകുക, അത് കഴിഞ്ഞിട്ട് പോയിട്ട് നിങ്ങൾ പോയി പണി നോക്കിക്കോ, എൻ്റെ ക്രെഡിറ്റൊക്കെ എൻ്റെ ആൾക്കാണ്. അതായിരുന്നു നിങ്ങളുടെ ഒരു മെൻറ്റാലിറ്റി. എന്നാൽ മിനിമം ആ ചെയ്ത കൂലിക്ക് നമുക്ക് ഒന്ന് കാശൊക്കെ തരേണ്ടത്. സീരിയസ്ലി നമ്മളൊരു പണിക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ ഭാര്യയല്ല എന്ന് പറയുന്നു, പിന്നെ എന്തിൻ്റെ കേടിനെ ഞാൻ നിങ്ങളുടെ ഈ മോഷനൊക്കെ കഴുകുക, അതുപോലെ തന്നെ രാത്രി ഉറങ്ങാണ്ടിരുന്നിട്ട് നിങ്ങളുടെ ഡ്രിപ്പ് തീരുമോ നോക്കുക, നിങ്ങളുടെ അത് കഴുകുക ഇത് കഴുകുക, നിങ്ങളുടെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക. അവരും പറഞ്ഞു ഇനിയൊരു സ്ത്രീയും ഈ വീട്ടിൽ കയറില്ല, ഇൻ്റെ പ്രോമിസാന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. കുറേ കാലമായി അവൻ പല പെണ്ണുങ്ങളായിട്ട് നടക്കണു, ഇനി എലിസബത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഇനി വേറൊരു പെണ്ണും കയറില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാണ്. അവരെനിക്ക് ഒന്നും കൂടി ഉറപ്പ് തന്നിട്ടൊക്കെ പോയത്. പക്ഷേ പുള്ളിയുടെ ഹെൽത്ത് റെഡി ആയപ്പോൾ ആർക്കും വാക്കുമില്ല, ആൾക്കാരനെ കാണുന്നുമില്ല, പിന്നെ ബ്ലോക്ക് ചെയ്തിട്ട് അവർ പോയി.
നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യ എലിസബത്ത് എത്തിയിരിക്കുകയാണ്. വിവാഹ ജീവിതത്തിൽ താൻ നേരിട്ട കാര്യങ്ങൾ ഓരോന്നായി വെളിപ്പെടുത്തുകയാണ് എലിസബത്ത്. എലിസബത്തുമായുള്ള ബാലയുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലിരുന്ന കാലത്ത് ബാലയ്ക്കൊപ്പമുണ്ടായിരുന്നത് എലിസബത്തായിരുന്നു. എന്നാൽ ആരോഗ്യനില മെച്ചപ്പെട്ട് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ എലിസബത്തിനെ ബാലയ്ക്കൊപ്പം കണ്ടില്ല. അഭ്യൂഹങ്ങൾക്ക് പിന്നാലെ എലിസബത്തും താനും പിരിഞ്ഞെന്ന് ബാല തുറന്നു പറഞ്ഞു. ബന്ധുവായ കോകിലയെ നടൻ മൂന്നാമത് വിവാഹവും ചെയ്തു. വിവാഹ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന കാര്യങ്ങളെക്കുറിച്ചും ബാലയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് എലിസബത്ത് ഇപ്പോൾ. വിവാഹിതയായിരിക്കെ ബാല തന്നെ മർദ്ദിച്ചിട്ടുണ്ടെന്ന് എലിസബത്ത് പറയുന്നു. ആരോഗ്യം മോശമായപ്പോൾ ഒപ്പം നിന്ന് ശുശ്രൂഷിച്ച തനിക്ക് ഒടുവിൽ ആരോപണം കേൾക്കേണ്ടി വന്നെന്നും എലിസബത്ത്. ബാലയെ പിന്തുണച്ചും തന്നെ കുറ്റപ്പെടുത്തിയും വന്ന കമന്റിന് യൂട്യൂബ് ചാനലിലൂടെ മറുപടി നൽകവെയാണ് ഈ തുറന്നു പറച്ചിട്ട് മിണ്ടാതിരുന്നിട്ടുണ്ട്.
പേടിച്ച്
പക്ഷേ വൃത്തികെട്ട കമന്റുകൾ ഇത്ര കാലമായിട്ടും നിർത്തിയിട്ടില്ല എന്ന് കണ്ടപ്പോൾ സഹിക്കാനായില്ല. കോമയിലായപ്പോഴും വെന്റിലേറ്ററിലേക്ക് മാറ്റിയപ്പോഴും തീരുമാനങ്ങളിലൊന്നും വീട്ടിലെ ആരും ഉണ്ടായിരുന്നില്ല. ഞാനും പുള്ളിയുടെ ഒരു അസിസ്റ്റന്റും ഉണ്ടായിരുന്നു. രാത്രി രണ്ടു മണിക്കാണ് പുള്ളിയെ ഐ സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. ടെൻഷനടിച്ച് ചത്തു എന്ന് പറയാം. വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ പുള്ളിയുടെ സഹോദരനും ചേച്ചിയും എത്തി. അടുത്ത ദിവസം തന്നെ അവർ പോവുകയും ചെയ്തു. എന്നെ അവർ പണിക്കാരിയായ പോലെയാണോ കണ്ടിരുന്നത്? നിങ്ങളുടെ ഭാര്യയല്ലെന്ന് പറയുന്നു. അപ്പോൾ ചെയ്ത ജോലിക്ക് കാശെങ്കിലും തരണ്ടേ? മോഷൻ കഴുകിയതും രാത്രി ഉറങ്ങാതെയിരുന്ന് നിങ്ങളുടെ ഡ്രിപ്പ് തീരാതെ നോക്കിയതുമൊക്കെ എന്തിനാണ്? ഇനിയൊരു സ്ത്രീയും ഈ വീട്ടിൽ കയറില്ല എന്ന് ഉറപ്പ് തന്നിരുന്നു. അവൻ കുറേ കാലമായി പല പെണ്ണുങ്ങൾക്കൊപ്പവും നടക്കുന്നു. ഇനി വേറൊരു പെണ്ണും കയറില്ല. എലിസബത്തിനെ ഞങ്ങൾക്ക് വിശ്വാസമാണെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ പുള്ളിയുടെ ആരോഗ്യം ശരിയായപ്പോൾ ആരും വാക്കു പാലിച്ചില്ല. അവരെ കാണുന്നില്ല, എന്നെ ബ്ലോക്ക് ചെയ്തു പോയി. കുറച്ചു കാലം നിങ്ങളോടൊപ്പം ജീവിച്ചതാണല്ലോ. ആദ്യമൊക്കെ ഇങ്ങനെയുണ്ടായാൽ ഒന്നുകിൽ തോക്കുമായി വരും, അല്ലെങ്കിൽ വാളുമായി വരും, അല്ലെങ്കിൽ ഗുണ്ടകളെയും കൊണ്ടുവരും, അല്ലെങ്കിൽ കേസ് കൊടുക്കും. മീഡിയക്ക് മുന്നിൽ വന്നിരുന്ന് അറ്റാക്ക് ചെയ്യും. ആദ്യമായാണ് നിങ്ങളിങ്ങനെ പതുങ്ങിയിരിക്കുന്നത്. അത് പ്ലാനിംഗ് ആണെന്ന് തനിക്കറിയാമെന്നും എലിസബത്ത് പറയുന്നു.
എല്ലാത്തിനും തയ്യാറായാണ് ഞാൻ നിൽക്കുന്നത്. പേടിച്ച് പേടിച്ച് എനിക്ക് മതിയായി. ജയിലിലായാലും ഭക്ഷണം കിട്ടുമല്ലോ. എനിക്ക് മൂന്ന് ദിവസം ഭക്ഷണം തരാതിരുന്നിട്ടുണ്ട്. റൂമിൽ പൂട്ടിയിട്ടു. ടാപ്പ് വെള്ളം കുടിച്ചു. അത്രയ്ക്കൊന്നും ജയിലിലുണ്ടാകുമെന്ന് തോന്നുന്നില്ലെന്നും എലിസബത്ത് പറയുന്നു.